ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കൺവെൻഷൻ മെയ് ഒൻപത്, പത്ത് തീയതികളിലായാണ് ഏലംകുളത്ത് നടക്കുന്നത്. മെയ് പത്തിന് കാൽ ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന റാലിയും പൊതുസമ്മേളനവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സി പി എം നേതാക്കളായ വൃന്ദ കാരാട്ട്, എ വിജയരാഘവൻ, ഗോവിന്ദൻ മാസ്റ്റർ തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. പെരിന്തൽമണ്ണയിൽ ആദ്യമായാണ് ഒരു അഖിലേന്ത്യാ പരിപാടിക്ക് ആതിഥ്യമരുളുന്നത്. പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് അലങ്കാർ ഓഡിറ്റോറിയത്തിൽ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നത്. അഖിലേന്ത്യാ അഗ്രികൾച്ചറൽ വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് എ വിജയരാഘവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭൂപരിഷ്കരണ നിയമം പാസാക്കപ്പെട്ടപ്പോൾ ഈ കുടികിടപ്പ് മാത്രമല്ല, സംസ്ഥാനത്ത് ഉണ്ടാവുന്ന മിച്ചഭൂമിയുടെ ഏറിയ പങ്കും ഭൂരഹിതരായ ദളിത് ജനവിഭാഗത്തിനും കർഷക തൊഴിലാളി വിഭാഗത്തിനും ലഭിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം വിഭാവനം ചെയ്യപ്പെട്ടത്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷം നടപ്പിലാക്കിയ കാർഷിക ബന്ധ ബില്ലിലെ ഭേദഗതിയും തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇ എം എസ് ഗവൺമെന്റിൽ അധികാരത്തിൽ പോയതിനു ശേഷം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഗവൺമെന്റ് ഭൂപരിഷ്കരണ നിയമത്തിൽ വെള്ളം ചേർത്തുകൊണ്ട് നടത്തിയ ഭൂമിയുടെ തരംമാറ്റത്തെയും കൈമാറ്റത്തെയും അംഗീകരിക്കുന്ന നിയമനിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഭൂപരിഷ്കരണ നിയമത്തിൽ ഭേദഗതി വരുത്തി അംഗീകരിച്ചതോടുകൂടി വലിയ തോതിലുള്ള നഷ്ടം ഭൂരഹിതർക്ക് ഈ കേരളത്തിലുണ്ടാവുകയുണ്ടായി.
സി പി ഐ എം Malappuram ജില്ലാ സെക്രട്ടറി വി പി അനിൽകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ, സംസ്ഥാന വനിതാ convener Komalakumari, C B Devadarshan, P P Vasudevan, M P Alavi, V Sasikumar, V Rameshan, E Rajesh, E Jayan, S Sreeraj തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ വ്യത്യസ്ത അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. സംഘാടക സമിതിയുടെ ചെയർമാനായി C P I M Malappuram ജില്ലാ സെക്രട്ടറി വി പി അനിലിനെയും ജനറൽ കൺവീനറായി K S K T U ജില്ലാ സെക്രട്ടറി ജയനെയും തെരഞ്ഞെടുത്തു. വി രമേശനെ ട്രഷററായി തെരഞ്ഞെടുത്തു. ആയിരത്തിയൊന്നംഗ സംഘാടക സമിതിയെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. News bureau, Perinthalmanna.